നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു വശത്ത് മാത്യു കുഴൽനാടൻ, മറുവശത്ത് ഷോൺ ജോർജ് പിണറായി വിജയനെ തലങ്ങും വിലങ്ങും തീർക്കുന്നു. മാസപ്പടി വിവാദത്തിൽ യഥാർത്ഥ പ്രതി പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഇന്ന് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടു. അതേസമയം ഷോൺ ജോർജ് കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തി. ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ രക്ഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട് എന്ന ഗുരുതര ആരോപണമാണ് ഷോൺ ജോർജ് ഉയർത്തിവിട്ടിരിക്കുന്നത്. 2008-ൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയ ആർ മോഹൻ എന്ന ഉദ്യോഗസ്ഥൻ നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണ് എന്ന് ഷോൺ ജോർജ് പറഞ്ഞു. വർഷങ്ങളായി ഈ ആദായ നികുതി മുൻ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണ്. ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇടം കിട്ടിയത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയ്ക്ക്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന് പരാതി നൽകുമെന്നും ഷോൺ ജോർജ് പറയുന്നു. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഷോൺ ജോർജ് ഗുരുതര ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് നൽകിയ പരാതിക്ക് പിന്നിലും ഷോൺ ജോർജ് ആയിരുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് ഷോൺ ജോർജ് പരാതികൾ നൽകിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു വീണ വിജയനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രംഗത്തെത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സൂചിപ്പിച്ചപ്പോഴാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ചത് എന്ന് ഷോൺ ജോർജ് പറയുന്നു. ലാവലിൻ കേസ് 30-ലധികം തവണ സുപ്രീം കോടതിയിൽ മാറ്റിവെച്ച് ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയ അതേ അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗുരുതരമായ മറ്റൊരാരോപണം ഷോൺ ജോർജ് ഉയർത്തിവിട്ടത്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളുടെ പേരുൾപ്പെടുന്ന ലിസ്റ്റുമായാണ് ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടത്. ഷോണിന്റെ വാർത്താ സമ്മേളനം ലാവ്ലിൻ ആരോപണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ലഭിച്ച ക്ലീൻ ചിറ്റിന്റെ രേഖയും ഷോൺ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പട്ടികയിലെ നാലാം പേരുകാരനാണ് ആർ മോഹൻ. വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ അതേ ആർ മോഹൻ തന്നെയാണ് ഈ മോഹൻ എന്ന് ഷോൺ ജോർജ് പറയുന്നു. SNC ലാവ്ലിനിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയ അന്നത്തെ ഇൻകം ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണർ ഇന്ന് പിണറായിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ സ്പെഷ്യൽ ഓഫീസറാണ്. ഇത് ഷോൺ ജോർജ് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അടക്കമാണ് ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. ലാവ്ലിൻ കേസിൽ പുതിയ ആരോപണങ്ങൾ തൊടുത്തുകൊണ്ട് ഷോൺ ജോർജ് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നു.
മറുവശത്ത് മാത്യു കുഴൽനാടൻ ഇന്ന് ശ്രദ്ധേയമായ ഒരു മാധ്യമ സമ്മേളനമാണ് വിളിച്ചു ചേർത്തത്. മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഇന്ന് മാധ്യമപ്രവർത്തകരോട് കാര്യങ്ങൾ വിശദീകരിച്ചു കുഴൽനാടൻ. CMRL കമ്പനിക്ക് വേണ്ടി സർക്കാർ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തി എന്ന ഗുരുതര ആരോപണമാണ് ഇന്ന് കുഴൽനാടൻ ഉന്നയിച്ചത്. കരിമണൽ ഖനനം പൊതുമേഖലയിൽ നിലനിർത്താൻ 2004 മുതൽ വിവിധ സർക്കാരുകൾ സ്വീകരിച്ച നയം അട്ടിമറിക്കാൻ ശ്രമിച്ചത് പിണറായി വിജയനാണ് എന്ന് കുഴൽനാടൻ തുറന്നടിച്ചു. രേഖകൾ സഹിതമായിരുന്നു കുഴൽനാടന്റെ മാധ്യമ സമ്മേളനം. CMRLന് കരിമണൽ ഖനന അനുമതി ലഭിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. മാസപ്പടി കേസിൽ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ് എന്ന് കുഴൽനാടൻ പറഞ്ഞു വച്ചു. ഇതിന് പ്രതിഫലമായി 2016 മുതൽ 3 വർഷം മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം 8 ലക്ഷം രൂപ വീതം CMRL കമ്പനിയിൽ നിന്നൊഴുകി. ഖനന നയം മാറ്റാൻ സർക്കാർ സ്വീകരിച്ച നടപടികളുടെ രേഖകൾ മാത്യു കുഴൽനാടൻ മാധ്യമപ്രവർത്തകർക്ക് കൈമാറി. CMRLന് ഖനനത്തിനായി കരാർ നൽകിയ ഭൂമി വിജ്ഞാപനത്തിലൂടെ സർക്കാരിന് ഏറ്റെടുക്കാം എന്ന് സുപ്രീം കോടതി വിധിയുള്ളതാണ്. ആ അവസരം ഉപയോഗിക്കാതെ കരാർ നൽകാനാകുമോ എന്ന് മുഖ്യമന്ത്രി പരിശോധിച്ചു. ഖനനം സംബന്ധിച്ച CMRL file മാത്രം മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താൽപ്പര്യങ്ങൾ വ്യക്തമാണ്. കമ്പനിക്ക് വേണ്ടി അനുകൂല നിലപാട് സ്വീകരിച്ചതിന്റെ പ്രതിഫലമാണ് മകൾ വീണയുടെ പേരിൽ പ്രതിമാസം 8 ലക്ഷം രൂപ വീതം കിട്ടിക്കൊണ്ടിരുന്നത്. വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരെടുത്ത ശരിയായ തീരുമാനത്തെ മറികടക്കാനാണ് അന്ന് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഖനനത്തിന് സ്വകാര്യ കമ്പനികൾ വേണ്ട എന്ന് 2019 കേന്ദ്ര ഉത്തരവ് ഇറക്കിയില്ലായിരുന്നു എങ്കിൽ CMRLന് ഭൂമി നൽകുമായിരുന്നു പിണറായി വിജയൻ എന്ന് കുഴൽനാടൻ തുറന്നടിച്ചു. ഖനനത്തിനായി ഭൂമി വിട്ടുകൊടുക്കാനായി 2016 മുതൽ CMRL മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകി. ഇത്രയും ചെയ്തിട്ട് CMRL രേഖകളിലുള്ള PV Pinarayi വിജയനല്ല എന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നും കുഴൽനാടൻ പറയുന്നു. ഒരു വശത്ത് ഷോൺ ജോർജിന്റെ രൂക്ഷമായ ആക്രമണങ്ങൾ, മറുവശത്ത് മാത്യു കുഴൽനാടൻ കളം നിറഞ്ഞു നിൽക്കുന്നു. നിയമസഭയിൽ പലപ്പോഴും ഇപ്പോൾ ഹാജരാകാൻ മടിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് മുന്നിൽ തികഞ്ഞ നിശബ്ദത. പാർട്ടി നേതാക്കൾ മാളത്തിലൊളിച്ച നിലയിലാണ്. ഒറ്റപ്പെട്ട ചില പ്രസ്താവനകൾ മാത്രമാണ് MV ഗോവിന്ദന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. CPM സംസ്ഥാന സമിതി യോഗത്തിലും ചില വിമർശനങ്ങൾ പിണറായി വിജയനെതിരെ ഉയരുന്ന അപൂർവ കാഴ്ച. കൂടുതൽ വിശദീകരിച്ച് വഷളാകണ്ട എന്ന പൊതുനയമാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ ചാടി വീഴുന്ന AK ബാലനെ ഇപ്പോൾ കാണാനില്ല.
EP ജയരാജനും പാർട്ടി നേതാക്കളുമൊക്കെ പൂർണ്ണ നിശബ്ദതയിൽ. MV Govindan പലപ്പോഴും പറയുന്നത് പിണറായി വിജയനെ സുഖിപ്പിക്കാനുള്ള ചില വാക്കുകൾ മാത്രം. അതിലപ്പുറം ഭയാനകമായ പാതാളക്കുഴിയിലേക്ക് കൂപ്പുകുത്തുന്ന പിണറായി വിജയനെയും വീണ വിജയനെയുമാണ് ഇപ്പോൾ കേരളം കാണുന്നത്. ഏറ്റവും ഒടുവിലിത ലാവലിൻ കേസിന്റെ കാണാപ്പുറങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് വലിച്ചിട്ട് ഷോൺ ജോർജ്. തൊട്ടപ്പുറത്ത് മാസപ്പടി കേസിൽ യഥാർത്ഥ പ്രതി വീണ വിജയനല്ല എന്ന് പിണറായി വിജയനാണ് എന്ന് തുറന്നടിക്കുന്ന മാത്യു കുഴൽനാടൻ. News desk Malayalivartha Inside.